നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന പറഞ്ഞാൽ ഒരു ടോയ്ലറ്റിനുള്ളിൽ പൈപ്പ് ഏത് വിധത്തിലാണ് സെറ്റ് ചെയ്യുന്നത് കാണിക്കുന്ന ഒരു ഏകദേശം ഒരു വീഡിയോയാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ ഡബ്ല്യു സി സെറ്റ് ചെയ്യുന്നത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ആയിട്ട് തിരിക്കുന്നത് കൊണ്ട് തന്നെ ക്ലോസറ്റ് സെൻട്രലിലാണ് ഇതിൽ വരുന്നത്. അതായത് ഇതിൽ നേരത്തെ ഇട്ടിരിക്കുന്ന ഒരു ഹോളിൽ കൂടെയാണ് നമ്മൾ ലൈൻ ഇറക്കുന്നത്. കാരണം കംപ്ലീറ്റ് അത് കോൺക്രീറ്റ് ബീം ആയതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് ലൈൻ അടിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ഒരു ഫ്ലോർ ട്രാപ്പും കൂടെ സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ നമ്മൾ ഏറ്റവും ഇത് ഡബ്ല്യു സി അതായത് ക്ലോസറ്റ് ലൈൻ സെറ്റ് ചെയ്യുന്നതിനൊക്കെ ആയിട്ട് നമുക്ക് അതിൻ്റെ ബാക്ക് ഡിസ്റ്റൻസ് ആവശ്യമുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപതിൻ്റെ ക്ലോസറ്റ് സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപതിൻ്റെ ക്ലോസറ്റ് സെറ്റ് ചെയ്യാനായിട്ട് ഇരുപത്തിനാലര സെൻറ്റിമീറ്റർ ബാക്ക് ക്ലിയറൻസ് ഇട്ട് വേണം നമുക്കിത് ക്ലോസറ്റ് സെറ്റ് ചെയ്യേണ്ട പൈപ്പ് ഫിക്സ് ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് ഒരു ഫ്ലോർ ട്രാപ്പ് വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ തിരിക്കുന്നത് കൊണ്ട് തന്നെ വെറ്റ് ഏരിയയുടെ ആ ഒരു ഭാഗത്തായിരിക്കും ഒരു ട്രാപ്പ് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ട്രാപ്പ് സെറ്റ് ചെയ്യുമ്പോൾ സൈഡിൽ നിന്ന് പത്ത് സെൻറ്റിമീറ്റർ ഇട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഈ ഒരു രണ്ടിഞ്ച് നാലിഞ്ച് പൈപ്പും സെറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴോട്ട് ലൈൻ ഇറക്കുമ്പോൾ രണ്ടും ക്ലിപ്പ് ചെയ്യുമ്പോൾ രണ്ടും ചേർത്ത് ലൈൻ ഇറക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ നമ്മൾ ഇവിടെ തന്നെ ആ രീതിയിൽ സെറ്റ് ചെയ്തതിന് ശേഷം താഴോട്ട് ഇറക്കുക. അപ്പം ഓരോ രണ്ട് ബെൻഡുകൾ ബെൻഡ് ഉപയോഗിച്ചാണ് താഴോട്ട് ഇറങ്ങുന്നത്. അതിനുശേഷം നമ്മൾ നല്ല രീതിയിൽ തന്നെ ഫ്ലോർ ക്ലീൻ ചെയ്യുക. ഡസ്റ്റ് മെറ്റീരിയലെല്ലാം നല്ല രീതിയിൽ തന്നെ തൂത്ത് ക്ലിയർ ചെയ്തതിന് ശേഷം നമ്മൾ ഇത് കോൺക്രീറ്റ് ചെയ്ത് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ടു കെ വാട്ടർ പ്രൂഫിംഗ് കൂടെ ചെയ്ത്.
അപ്പോൾ നമ്മളിത് ഭംഗിയായി തന്നെ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നു. അതിനുശേഷം നമ്മൾ ഇവിടുത്തെ ഒരു ലൈൻ വരച്ചിട്ടുണ്ട്, വാട്ടർ ലൈനിൻ്റെ ലൈൻ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഡൈവേർട്ടർ, ഈ ഒരു ഭാഗത്തായിട്ട് ഡൈവേർട്ടർ, സ്പൗട്ട്, ഹീറ്ററിൻ്റെ ലൈന് ഒക്കെയാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ഡ്രൈ ഏരിയയിലെ അല്ല വെറ്റ് ഏരിയയിലെ ഒരു പോർഷനാണിത്. ഇത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ സി പി വി സിയിലെ എസ് ടി ആർ എലവൻ എന്ന് പറയുന്ന കാറ്റഗറിയിലുള്ള പൈപ്പുകളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ സെറ്റ് ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിട്ടൊരു ഡൈവേർട്ടറുണ്ട്. ഡൈവേർട്ടറിൽ നിന്ന് ഈ ഒരു ഭാഗത്തായിട്ട് അതിൻ്റെ ഫ്ലഷ് ടാങ്കിൻ്റെ ലൈനും ഹെൽത്ത് വാസിൻ്റെ ലൈനും ഇവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഇരുപത്തിരണ്ട് ഇഞ്ചിൻ്റെ ഒരു ഹാഫ് പെഡസ്റ്റൽ വാഷ് ബേസിനാണ് നൽകിയിരിക്കുന്നത് നൽകാൻ പോകുന്നത്.
I just wanna go where you go tonight. Baby, hold my hand. Take me one more time. I don't wanna be without you again. I want you to stay, 'cause it feels so right. I just wanna go where you go tonight. Baby, hold my hand. Take me one more time. I don't wanna be without you again. I want you to stay, 'cause it feels so right.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. Thank you.